ഒരു പുതിയ ഹിജ്റ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറെ പ്രാധാന്യമുള്ള ഹിജ്റയുടെ ചരിത്ര സംഭവങ്ങൾ, അതിൽ നിന്നുള്ള പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സ്വഹാബാക്കൾക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചതോടുകൂടെ ഏറ്റവും കടുപ്പമേറിയ പരീക്ഷണങ്ങളാണ് മക്കയിൽ സഹിക്കേണ്ടി വന്നത്. പക്ഷേ ആ പരീക്ഷണങ്ങൾക്കിടയിലും പ്രബോധന പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബാക്കളും നടത്തിക്കൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് ഹജ്ജിൻ്റെ വേളയിൽ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഹജ്ജിനു വേണ്ടി എത്തുമ്പോൾ ആ ആളുകളെ കാണുകയും അവരോട് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നത് പ്രവാചകൻ്റെയും സ്വഹാബത്തിൻ്റെയും പ്രത്യേകതയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആറ് ഖസ്റജികൾ മദീനയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നതിനു വേണ്ടി ഹജ്ജിനെത്തിയതാണ്. അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് അവരോട് സംസാരിച്ചു. ഈ ആറുപേരും തിരിച്ചു മദീനയിലേക്ക് മടങ്ങുകയാണ്. മദീനയിലെത്തി അവർ മദീനയിൽ പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. ഇത് ഖുർആനിന്റെ കൽപ്പനയാണ്. നിങ്ങളിൽ ഒരു ഉമ്മത്തുണ്ടാകണം, നന്മയിലേക്ക് അവർ ക്ഷണിക്കണം, നന്മ കൽപ്പിക്കുന്ന തിന്മ വിരോധിക്കുന്ന ഒരു സമുദായം ഉണ്ടാകണമെന്ന ഖുർആനിന്റെ കൽപ്പന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ ആ ആറുപേർ ഏറ്റെടുക്കുകയാണ്. മദീനയിലെ ഓരോ വീടും കയറിയിറങ്ങി അവർ ലാ ഇലാഹ ഇല്ലല്ലാ മദീനയിലുള്ള യസ്രിബിലുള്ള ആളുകളോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. നൂറ്റി ഇരുപത് കൊല്ലം നീണ്ടു നിൽക്കുന്ന യുദ്ധമാണ് ഔസും ഖസ്റജും മദീനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മയും ഉപ്പയുമൊത്ത സഹോദരന്മാരാണവർ. അവരുടെ പിന്തലമുറക്കാർ നൂറ്റി ഇരുപതോളം വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലാണ് ഇസ്ലാം അവിടെ എത്തുമ്പോഴുള്ള അവരുടെ സാഹചര്യം. അത്രയും കൊടിപ്പക അവരിലേക്കാണ് ഇസ്ലാം എത്തുന്നത്. ഇസ്ലാം അവരുടെ ഹൃദയങ്ങളെ ഇണക്കി, അവർ സഹോദരന്മാരായി മാറി.
അങ്ങനെ അതിൽ ഇസ്ലാം സ്വീകരിച്ച പന്ത്രണ്ട് ആളുകൾ പിന്നീട് ഹജ്ജിന് വേണ്ടി മക്കയിലേക്ക് കടന്നു വരുന്നു. ആ വരുന്നതിൽ പത്തുപേർ ഖസ്റജികളാണ്, രണ്ടുപേർ ഔസ് ഗോത്രത്തിൽപ്പെട്ടവരാണ്. മുമ്പ് ഇസ്ലാം സ്വീകരിച്ച അഞ്ചാളുകൾ അതിലുണ്ട്. കഴിഞ്ഞ തവണ റസൂലുള്ളാഹിയെ കണ്ട അഞ്ചു പേരുണ്ട്. അതിനു പുറമെ ആറാളുകൾ കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഖബയിൽ വെച്ചുകൊണ്ട് കണ്ടുമുട്ടുന്നു. ഇതാണ് ഒന്നാമത്തെ ഉടമ്പടി, അഖബയിൽ നടക്കുന്ന ഒന്നാമത്തെ കരാർ. മദീനയിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച പന്ത്രണ്ട് പേർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുകയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങളുടെ ജീവനേക്കാൾ സംരക്ഷിക്കാമെന്ന് അവർ പ്രവാചകനോട് കരാറിൽ ഏർപ്പെടുകയുമാണ്. ആ പന്ത്രണ്ട് ആളുകൾ തിരിച്ച് മദീനയിലേക്ക് അവർ യാത്ര തിരിച്ചു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ തിരിച്ചു മടങ്ങുമ്പോൾ മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ അവരുടെ കൂടെ പറഞ്ഞയക്കുകയാണ്. അദ്ദേഹം അന്ന് വളരെ ചെറുപ്പക്കാരനാണ്. ചെറുപ്പക്കാരനായ മുസ്അബിനെ അതിൻ്റെ കൂടെ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം രണ്ടുപേരെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പറഞ്ഞയച്ചു. പിന്നീട് മദീനയിൽ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ് മുസ്അബ് ബിൻ ഉമൈറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. മദീന ശാന്തമായ നാടാണ്. മദീനക്കാരുടെ പ്രത്യേകത അഹങ്കാരമില്ലാത്തവരാണ്. അഹങ്കാരികളുടെ മനസ്സ് കുടുസായിരിക്കും, അവരുടെ ഹൃദയങ്ങൾ തുറക്കുകയില്ല. മദീനക്കാരുടെ ഹൃദയത്തിന്റെ പ്രത്യേകത ലോലമായ ഹൃദയത്തിന്റെ ഉടമകളാണവർ. അവരുടെ മനസ്സ് തുറന്നു, അവരുടെ ഹൃദയങ്ങൾ തുറന്നു, ആ ഹൃദയത്തിൽ ഇസ്ലാമെത്തി. അങ്ങനെ മദീനയിൽ ഒരുപാട് മനുഷ്യർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങളുണ്ടായി. മഹാനായ മുസ്അബ് റളിയല്ലാഹു തആല അൻഹു എല്ലാവിധ അനുഗ്രഹങ്ങളിലും വളർന്നു വന്ന സകല ആഡംബരങ്ങളുടെയും വാതിലുകൾ തൻ്റെ ജീവിതത്തിന്റെ മുന്നിൽ തുറക്കപ്പെട്ട സ്വഹാബിയാണ് മുസ്അബ് ഇബ്നു ഉമൈർ. വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നു വീണ കുബേരപുത്രൻ. സമ്പത്തിന്റെ ഔന്നിത്യത്തിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം. എന്നാൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ എല്ലാം ഇസ്ലാമിനു വേണ്ടി ത്യജിക്കേണ്ടി വന്നു. മരുഭൂമിയിലെ മരുക്കാറ്റിനേക്കാൾ അതിവേഗത്തിലാണ് ഇതാ ദാറുൽ അർക്കമിൽ നിന്ന് മുസ്അബ് ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്ന വാർത്ത മക്കയിൽ പരക്കുന്നത്. കാരണം അത്രമാത്രം മക്കക്കാർക്ക് വേണ്ടപ്പെട്ട മുസ്അബ് ആളുകൾ കാത്തിരിക്കുമെന്നാണ്. കാരണം മുസ്അബ് പോകുന്ന വഴികളിൽ മുസ്അബിന്റെ സുഗന്ധമുണ്ടായിരിക്കും. അത്രയും വില കൂടിയ സുഗന്ധങ്ങളായിരുന്നു ആ ചെറുപ്പക്കാരൻ വസ്ത്രത്തിൽ പുരട്ടിയിരുന്നത്. ഒരു ദിവസത്തിൽ മൂന്നിലധികം വസ്ത്രങ്ങളായിരുന്നു ആ ചെറുപ്പക്കാരൻ ധരിച്ചിരുന്നത്. രാവിലെ ധരിച്ച വസ്ത്രം ഉച്ചക്ക് ധരിക്കുകയില്ല.
രാത്രി മറ്റൊരു വസ്ത്രം. അത്രയും അതിസമ്പന്നൻ. ആളുകൾ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കും മുസ്അബിനെ ഒന്ന് കാണാൻ, മുസ്അബിന്റെ വസ്ത്രമൊന്ന് കാണാൻ, മുസ്അബിന്റെ സുഗന്ധമൊന്ന് ആസ്വദിക്കാൻ. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളിലും കഴിഞ്ഞിരുന്ന മുസ്അബ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ഉമ്മ പ്രഖ്യാപിക്കുന്നുണ്ട്, ഞങ്ങളുടെ കുലദൈവങ്ങളെ, ഞങ്ങൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെ തള്ളിപ്പറഞ്ഞ മുസ്അബ്, നിനക്കിനി ഭക്ഷണമില്ല. വീട്ടിൽ നിന്ന് പുറത്തായി, പട്ടിണിയായി, പ്രയാസങ്ങളായി. പിന്നീട് സ്വഹാബത്തൊരിക്കൽ റസൂലുള്ളാഹിയുടെ അരികിൽ മുഷിഞ്ഞ വസ്ത്രങ്ങളുമായിരിക്കുന്ന, നുരുമ്പിയ വസ്ത്രങ്ങളുമായിരിക്കുന്ന മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ട് കരയുന്ന സ്വഹാബത്തിനെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. എല്ലാം ത്യജിച്ചത് ഇസ്ലാമിന് വേണ്ടിയായിരുന്നു. ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാലുമറക്കുമ്പോൾ ഒരു കഫൻ പുടവയാണുള്ളത്, അതും സ്വന്തമായുള്ളതല്ല, അതും സ്വന്തമായുള്ള കഫൻ പുടവയല്ല. തൻ്റെ മുസ്ലിമായ ഒരു കൂട്ടുകാരന് രണ്ട് കഫൻ പുടവ, രണ്ട് തുണി ഉണ്ടായപ്പോൾ അതിൽ നിന്ന് കടമെടുത്തൊരു തുണി, ആ തുണി കൊണ്ട് കാലുമറച്ചാൽ തല കാണുന്നു, തല മറക്കുമ്പോൾ കാല് കാണുന്നു. റസൂലുള്ളാഹി ഒടുവിൽ, ഇതാ നിങ്ങൾ തല മറക്കൂ, കാലിൽ ഇദ്ഹർ പുല്ല് കെട്ടി എൻ്റെ മുസ്അബിനെ ഖബറിലിറക്കൂ എന്ന് കരഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി പറയുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ ഐശ്വര്യങ്ങളിൽ കഴിഞ്ഞ, എന്നാൽ ഇസ്ലാമിലെല്ലാം ത്യജിച്ച മുസ്അബ് റളിയല്ലാഹു തആല അൻഹു, പക്ഷെ അദ്ദേഹം നേടി. എന്താണ് ആ നേട്ടം? അദ്ദേഹം നേടിയത് പ്രബോധനം കൊണ്ടാണ്. അദ്ദേഹം ദുനിയാവിൽ നേടിയത് സമ്പത്തല്ല, ദുനിയാവിൽ അദ്ദേഹം നേടിയത് മറ്റെന്തെങ്കിലും ഐശ്വര്യങ്ങളല്ല. മുസ്അബ് റളിയല്ലാഹു തന്റെ ജീവിതം കൊണ്ട് നേടിയത് പരലോകത്തേക്കുള്ള നന്മകളാണ്. പന്ത്രണ്ട് പേരെയാണ് റസൂലുള്ളാഹി കൈകളിൽ ഏൽപ്പിച്ചത്. മുസ്അബ്, ഈ പന്ത്രണ്ട് പേരുമായി നീ മദീനയിലേക്ക് ചെല്ലണം. ആ പന്ത്രണ്ട് പേരുടെ മുന്നിൽ നടന്നു മുസ്അബ് റളിയല്ലാഹു തആല അൻഹു. അടുത്ത വർഷം എഴുപത്തി എഴുപത്തിമൂന്ന് ആളുകളുമായി ഹജ്ജിന് വരുന്ന ആ എഴുപത്തിമൂന്ന് ആളുകളുടെ മുന്നിൽ നടക്കുന്ന മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ദൗത്യവുമാണ്. പ്രബോധനം എന്നുള്ള നമ്മുടെയും ദൗത്യമാണ്. ഒരു വർഷം കൊണ്ട് പന്ത്രണ്ട് പേരുമായി മദീനയിലെത്തി ഓരോ വീടും കയറിയിറങ്ങി എഴുപത്തിമൂന്ന് ആളുകളുമായി അടുത്ത വർഷത്തിൽ റസൂലുള്ളാഹിയുടെ അരികിലേക്കെത്തി, അള്ളാഹുവിൻ്റെ റസൂലെ, മദീനയിൽ ഇതാ ഞാൻ കളമൊരുക്കിയിട്ടുണ്ട്. മക്കയിലെ പീഡനങ്ങൾ, മക്കയിലെ പ്രയാസങ്ങൾ ഇനി അങ്ങ് പ്രയാസപ്പെടേണ്ടതില്ല. മദീനയിൽ സുരക്ഷിതമായി കഴിയാം. മദീനയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്താത്ത ഒരു കൂരയും ഒരു വീടും ഇനി ബാക്കിയില്ല എന്ന് പ്രഖ്യാപിച്ച ആ മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവിൽ ചെറുപ്പക്കാരെ നമുക്ക് മാതൃകയുണ്ട്. നമ്മൾ എത്ര ആളുകളോട് പറയുന്നു, നമ്മൾ എത്ര മനുഷ്യരോട് പറയുന്നു? നമ്മൾ എത്ര ആളുകളോട് ഇതുവരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന, നമ്മുടെ കൂടെ എപ്പോഴും ഒന്നിച്ചുണ്ടാകുന്ന എത്ര ആളുകളോട് പറയാനുള്ള മനസ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്? മുസ്അബ് റളിയല്ലാഹു തആല അൻഹു എഴുപത്തിമൂന്ന് ആളുകളുമായി അടുത്ത വർഷം റസൂലുള്ളാഹിയെ കാണാനെത്തി. അവിടെ വെച്ചുകൊണ്ട് വീണ്ടും അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കരാറിൽ ഏർപ്പെടുകയാണ്. അതാണ് രണ്ടാമത്തെ അഖബ ഉടമ്പടി. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. അദ്ദേഹം പ്രവാചകന്റെ കൂടെ നിന്നു. അന്ന് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അൻസാരികൾ റസൂലുള്ളാഹിക്ക് കരാർ ചെയ്തു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ, ഞങ്ങളുടെ മക്കളേക്കാൾ, ഞങ്ങളുടെ കുടുംബത്തേക്കാൾ, എല്ലാത്തിനേക്കാളും അപ്പുറം അങ്ങയെ ഞങ്ങൾ സംരക്ഷിക്കും, അങ്ങയുടെ ജീവൻ ഞങ്ങൾ സംരക്ഷിക്കും, അങ്ങ് മദീനയിലേക്ക് വരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ കരാർ ചെയ്യുകയാണ്. അത് കേവലം നാവ് കൊണ്ടുള്ളൊരു പ്രഖ്യാപനമായിരുന്നില്ല, ജീവിതം കൊണ്ട് അൻസാരികൾ അത് കാണിച്ചു തന്നു. മദീനയിലേക്ക് എത്തിയ സ്വഹാബത്തിന് അവരുടെ ജീവൻ നൽകി അവർ ആ സ്വഹാബത്തിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവർ സംരക്ഷിച്ചു. പിന്നീട് ഓരോ സ്വഹാബികളായി മദീനയിലേക്ക് യാത്ര തിരിച്ചു. മഹാനായ സുഹൈബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം ഇറാഖുകാരനാണ്. അസ്ല് മക്കയല്ല, ഇറാഖാണ് അദ്ദേഹത്തിന്റെ നാട്. മക്കയിലേക്ക് അദ്ദേഹം പിടിച്ചുകൊണ്ട് വന്ന, അടിമയാക്കി കൊണ്ടുവന്നതാണ്. മക്കയിൽ അദ്ദേഹം കച്ചവടം ചെയ്തു, അതിസമ്പന്നനായി, അമ്പെയ്ത്തിൽ അഗ്രഗണ്യനായിരുന്നു. സുഹൈബ് ഹിജ്റ പോകുന്ന സമയത്ത് മക്കക്കാർ പിടിച്ചുകെട്ടി. മക്കയിൽ നിന്ന് നീ ഉണ്ടാക്കിയ മുഴുവൻ സമ്പത്തും മക്കയിൽ വിട്ടേച്ചുകൊണ്ടല്ലാതെ നിനക്ക് പോകാൻ കഴിയില്ല. മക്കയിൽ സമ്പാദിച്ചതെല്ലാം ഈ മണ്ണിൽ തിരിച്ചേൽപ്പിച്ചു വേണം ഈ നാട്ടിൽ നിന്ന് തിരിച്ചു മടങ്ങാൻ. ശരി, ഈ സമ്പത്ത് ഞാൻ മക്കയിൽ വിട്ടാൽ മദീനയിലേക്ക് പോകാൻ നിങ്ങൾ അനുവദിക്കുമോ? എങ്കിൽ എൻ്റെ ജീവിത കാലഘട്ടത്തിൽ മുഴുവൻ ഞാൻ സമ്പാദിച്ച എൻ്റെ സമ്പാദ്യങ്ങളും മക്കയിൽ വിട്ടേച്ചുകൊണ്ട് സുഹൈബിത പുറപ്പെടുന്നു. മുഴുവൻ സമ്പത്തും മക്കയിൽ വിട്ടു. പോകുന്ന സമയത്ത് കുതിരയുടെ കടിഞ്ഞാൺ ശത്രുക്കൾ പിടിച്ചുതാ, ഈ കുതിരയും മക്കയിൽ നിന്ന് സമ്പാദിച്ചതാണ്. ശരി, കാൽനടയായി യാത്ര തിരിക്കാം. ഹിജ്റ എന്ന് പറയാൻ നാവ് കൊണ്ട് പറയാൻ എളുപ്പമാണ്. നാവ് കൊണ്ട് പറയാൻ എളുപ്പമുള്ളൊരു വാക്കാണ് ഹിജ്റ. സ്വഹാബത്ത് ജീവിതത്തിൽ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പരീക്ഷണത്തിന്റെ ഘട്ടമാണ് ഹിജ്റ എന്നത്. ഒരു പ്രഖ്യാപനമാണ്. സ്വഹാബത്തിന്റെ ഹിജ്റ എന്നത് ഒരു പ്രഖ്യാപനമാണ്. ഞങ്ങൾ മനസ്സിലാക്കിയ ലാ ഇലാഹ ഇല്ലല്ലയേക്കാൾ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് ജീവിക്കുന്നതിനേക്കാൾ ഞങ്ങളുടെ നാടോ ഞങ്ങൾ പിറന്ന മണ്ണോ ഞങ്ങളുടെ കച്ചവടമോ ഞങ്ങളുടെ സമ്പത്തോ ദുനിയാവിലൊന്നും തന്നെ ഞങ്ങൾക്ക് വലുതല്ല ലാ ഇലാഹ ഇല്ലല്ലയേക്കാൾ എന്ന പ്രഖ്യാപനമാണ് ഹിജ്റ.
സുഹൈബ് റളിയല്ലാഹു തആല അൻഹു യാത്ര തിരിച്ചു. അബൂ സലമയും ഉമ്മു സലമയും യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ അബൂ സലമ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പീഡിപ്പിക്കപ്പെടുകയാണ്. ഉമ്മു സലമയുടെ കുടുംബക്കാർ അവരെ പിടിച്ചു വെച്ചു, പോകാൻ അനുവദിക്കുകയില്ല. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ കുടുംബം പിടിച്ചു വെച്ചു. ഭർത്താവ് മദീനയിലേക്ക് പോകുന്നു. ഭർത്താവ് മദീനയിലേക്ക് പുറപ്പെട്ടു. കുഞ്ഞിനെ അബൂ സലമയുടെ കുടുംബം കൊണ്ടുപോയി. ഭർത്താവും നഷ്ടപ്പെട്ടു, മകനും നഷ്ടപ്പെട്ടു. ഭർത്താവും മകനും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കിരിക്കുന്ന ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഒരു വർഷക്കാലം അവർ കാത്തിരുന്നു. ഒരു വർഷം ഭർത്താവില്ലാതെ മകനില്ലാതെ പരീക്ഷണത്തിന്റെ തീച്ചൂളകൾ അവർ പ്രഖ്യാപിക്കുകയായിരുന്നു, ഞാൻ മനസ്സിലാക്കിയ ലാ ഇലാഹ ഇല്ലല്ലയേക്കാൾ ദുനിയാവിൽ മറ്റൊന്നും എനിക്ക് വലുതല്ല. അങ്ങനെ സ്വഹാബത്ത് യാത്ര പുറപ്പെട്ടു. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പുറപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അൻസാരികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഫദ്ൽ അവർക്കുണ്ട്. റസൂലുള്ളാഹി പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ അൻസാർ, അല്ലാഹുവേ അൻസാരികൾക്ക് പുറത്തു കൊടുക്കണേ. വലിയ അബ്നാഇൽ അൻസാർ, അൻസാരികളുടെ മക്കൾക്ക്, വ അബ്നാഇ അബ്നാഇൽ അൻസാർ. അതുപോലെ റസൂലുള്ളാഹി പറയാറുണ്ട്, മൻ അഹബ്ബൽ അൻസാർ അഹബ്ബഹുല്ലാഹ്, അൻസാരികളെ ആരെങ്കിലും സ്നേഹിച്ചാൽ അവനെ അല്ലാഹു സ്നേഹിക്കും. അൻസാരികളോട് സ്നേഹമുണ്ടോ? മദീനയിൽ റസൂലുള്ളാഹിയെ സ്വീകരിച്ച അൻസാറുകളോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? എങ്കിൽ അല്ലാഹ് അവനെ ഇഷ്ടപ്പെടും. വമൻ അബ്ഗളൽ അൻസാർ അബ്ഗളഹുല്ലാഹ്, അൻസാരികളോട് ആർക്കെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അവനോട് അല്ലാഹുവിനും വെറുപ്പാണ്. ഹിജ്റ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ അൻസാരികളിൽപ്പെട്ടവനാകുമായിരുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പ്രിയമുള്ളവരെ, അൻസാരികളെ സ്നേഹിക്കുക എന്നത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു അൻസാരികളുടെ കൂടെ മുഹാജിറുകളുടെ കൂടെ സ്വർഗത്തിലെത്തിപ്പെടാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.